നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലെയും ഫെബ്രുവരി മാസത്തെയും ജ്യോതിഷ ഫല സാധ്യതകളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള ജ്യോതിഷഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണൊരു ചിങ്ങക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു ചിങ്ങക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചരരാശി ഫലം പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ഗ്രഹസ്ഥിതി നമ്മൾ ശ്രദ്ധിച്ചാൽ എട്ടിലാണ് ശനി, അഷ്ടമശനി ദോഷത്തിൽ നിൽക്കുകയാണ്. പതിനൊന്നിൽ വ്യാഴമുണ്ട്, നല്ലതാണ്. ഏഴിലെ രാഹുവും ജന്മത്തിലെ കേതുവും അത്ര സുഖകരമായൊരു ഭാവത്തിലല്ല. അപ്പം അഷ്ടമശനി ദോഷമാണെന്നുള്ള ബോധം ഈ കൂറുകാർക്ക് പ്രത്യേകം ഉണ്ടാവണം. അതെന്താണ് അഷ്ടമശനി ദോഷക്കാലത്തിൻ്റെ ഒരു സൂക്ഷിക്കേണ്ട കാര്യങ്ങളെന്ന് നമ്മൾ പറഞ്ഞു വരുന്ന വഴിയെ പറയുന്നതാണ്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം എന്ന് പറയുന്നത് പൊതുവെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയം കാണുവാനിടയുള്ളൊരു കാലഘട്ടം. കടബാധ്യതകളൊക്കെ ഉണ്ടാകും. ആ കടബാധ്യതകളൊക്കെ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പല പരിശ്രമങ്ങളും ഏകദേശം വിജയിക്കുവാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ധനലാഭത്തിൻ്റെ ഒരു സാധ്യതയുണ്ട്. തൊഴിലില്ലാത്തവർ പരിശ്രമിച്ചാൽ ഏതെങ്കിലും തൊഴിൽ മേഖലയിൽ കടന്നുകൂടാൻ പറ്റും. തൊഴിൽ മേഖലയിൽ ഇരിക്കുന്നവരെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ളൊരു സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമോ സ്ഥലം മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമോ അതല്ലെങ്കിൽ ഡെപ്യൂട്ടേഷനിൽ പോകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമോ ഒക്കെ നടത്തിയാൽ ഏകദേശം അത്തരം കാര്യങ്ങൾ വിജയിക്കുന്നതാണ്. ഗൃഹസംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ വാഹന സംബന്ധമായിട്ടുള്ള വായ്പകളൊക്കെ ലഭിക്കാനിടയുണ്ട്. അതല്ലെങ്കിൽ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഭൂമിയും വീടുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പണി കഴിപ്പിച്ച വീട്ടിലേക്ക് മാറി താമസിക്കുകയോ അല്ലെങ്കിൽ പുതിയ വീടിൻ്റെ പണി ആരംഭിക്കുകയോ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. വാഹന സംബന്ധമായിട്ടും പുതിയ നവീന വാഹനങ്ങൾക്കും ഗൃഹോപകരണങ്ങളുടെ ലബ്ധിക്കും ഈ കാലഘട്ടത്തിൽ സാധ്യത വളരെ കൂടുതലാണ്. ആഗ്രഹിക്കുന്ന വിവാഹം നടന്നു മാറുവാനുള്ള സാധ്യത ഉണ്ടെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ചില വില്ലത്തരങ്ങളുമായിട്ട് ബന്ധുമിത്രാദികൾ ആരെങ്കിലും എന്തെങ്കിലും ഒരിക്കലും നടക്കാൻ പറ്റാത്ത നടത്താൻ പറ്റാത്ത ചില ഡിമാൻഡുകൾ വെക്കാനിടയുണ്ട്. അത്തരം ഡിമാൻഡുകളെയും തന്ത്രപരമായിട്ട് നിന്നാൽ മാറ്റിയെടുത്തുകൊണ്ട് ആഗ്രഹിക്കുന്ന വിവാഹം വിജയിപ്പിക്കുന്ന തരത്തിലേക്ക് പോകാൻ സാധിക്കും.
അകന്നു കഴിയുന്ന ദമ്പതികളെ സംബന്ധിച്ച് ഏതെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യത്തിന് പിണങ്ങി വഴക്കിട്ട് രണ്ടും രണ്ടായിട്ട് കഴിയുന്ന ദമ്പതിമാരെ സംബന്ധിച്ച് ഒരു പുനഃസമാഗമത്തിനുള്ള വേദി ഒരുങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി ശ്രമിച്ചാൽ നടക്കുന്നതാണ്. നമ്മൾ ഒന്നിനും ശ്രമിക്കാതെ ഐക്യമത്യ സൂക്തവും സംവാദ സൂക്തവും അമ്പലങ്ങളിൽ നടത്തി പോയിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഐക്യമത്യവും സംവാദ സൂക്തവും നമ്മൾ നടത്തുമ്പം അതിനോടൊപ്പം നമ്മളുടെ പരിശ്രമം കൂടെ ഉണ്ടെങ്കിൽ ആ കാര്യത്തിൽ വിജയിക്കാനിടയുള്ളൂ എന്ന് മനസ്സിലാക്കും. ദാമ്പത്യ വിഷയങ്ങളിൽ ദമ്പതികളെ സംബന്ധിച്ച് പരസ്പരം സംശയ സംശയം വരുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകരുത്. അതിൽ ചിലപ്പോൾ ഒരു മെസ്സേജ് നോക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോൺ വിളി സംബന്ധിച്ചായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് എവിടെയെങ്കിലും സംസാരിക്കുന്ന വിഷയമായിരിക്കാം. അത്തരം കാര്യങ്ങളിൽ സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെയുള്ള യാത്ര ഒഴിവാക്കണം. യാത്രാവേളകൾ വളരെയേറെ സൂക്ഷിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ തീർച്ചയായിട്ടും വൻ വിജയം നേടിയെടുക്കാൻ സാധിക്കും. അത് പ്രവാസ ജീവിതത്തിന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചും അത്തരം കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും, വിജയമുണ്ടാകും ശ്രമിച്ചാൽ. അതുപോലെ തന്നെ അതിസാഹസികതയൊന്നും ഒരു വേദിയിലും കാണിക്കാതിരിക്കുക. അവരവൻ്റെ കഴിവിന് ഒതുങ്ങുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് അതിനെ അഭിമുഖീകരിച്ച് പോരുക എന്നല്ലാതെ ആ വിഷയ ആ മേഖലയിൽ ഒരു സ്റ്റാർ ആകാൻ വേണ്ടി നമ്മൾ അതിസാഹസികതയെ കാണിച്ചാൽ ദയനീയമായിട്ടുള്ള പരാജയമൊക്കെ ചിലപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നേക്കാം എന്ന് മറക്കരുത്. അതുപോലെ പങ്കാളിത്ത ബിസിനസ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ബിസിനസ്സിൻ്റെ പോക്ക് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കൂടെ കൂടെ പങ്കാളികളായിട്ട് നിൽക്കുന്നവർ ദോഷകാരെന്നല്ല പറയുന്നത്. നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് എന്തെങ്കിലും അബദ്ധങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മൾ ഈ വാക്കിലൂടെ അല്ലെങ്കിൽ ഈ വാചകത്തിലൂടെ ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ ജ്യോതിഷഫലത്തിലേക്ക് കടക്കാം. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം ഒന്നാം പാദ നക്ഷത്രത്തിനെ സംബന്ധിച്ച് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലുള്ള ഫലങ്ങളെന്ന് പറയുന്നത് അമിത അധ്വാന ഭാരം വഹിക്കേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ മാനസികമായിട്ട് ചില വിഷമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുടുംബത്തിൽ നിന്നോ കുടുംബാംഗങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ പ്രണയിനിയിൽ നിന്നോ ഒക്കെ ഉള്ള ചില വാക്കുകളോ സംസാരങ്ങളോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കാനിടയുണ്ട്. വ്യക്തിത്വത്തിന് തന്നെ നാശം വരുത്തുന്ന രീതിയിലുള്ള ഇടപാടുകൾ നടത്തരുത്. സൗഹൃദങ്ങൾ വെച്ച് പൊറുപ്പിക്കരുത്. കാരണം അത്തരക്കാരുമായിട്ടൊക്കെ നമ്മൾ ഇടപെട്ട് പോയാൽ തൊടുന്നതെല്ലാം നമുക്ക് പ്രശ്നമാകും. കാര്യവിഘ്നങ്ങളുടെ ഘോഷയാത്രയായിരിക്കും. അതുപോലെ തന്നെ പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥിയായാലും വിദ്യാർത്ഥിയായാലും അതിനുള്ള സാധ്യത ഏകദേശം അനുകൂലമാണ്.
വിവാഹ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ തടസ്സങ്ങളോ എന്തെങ്കിലും തരത്തിലുള്ള കുപ്രചരണങ്ങളെയോ നേരിടേണ്ടി വന്നേക്കാം. ദാമ്പത്യ വിഷയം സംബന്ധിച്ചും വളരെയേറെ വിട്ടുവീഴ്ചകൾ വേണ്ടി വരുന്നൊരു കാലഘട്ടമാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കണം. എന്നിരുന്നാൽ പോലും കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. സാമ്പത്തികമായിട്ടൊന്നും വലിയ പ്രതിസന്ധിയൊന്നും ഉണ്ടാകുന്നതല്ല. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ചെറിയ ചെറിയ പൊട്ടലും ചീട്ടലുമൊക്കെ അവിടെയുള്ള അസൂയാലുക്കൾ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പും കുപ്രചരണങ്ങളൊക്കെ നടത്തി നമ്മളെ തറ പറ്റിക്കാൻ നോക്കിയാൽ നമ്മൾ തറ പറ്റുകയില്ല എന്ന് നമ്മൾ തീരുമാനിച്ചുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്കതിലെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മുന്നൊരുക്കം. അതുപോലെ തന്നെ പുതിയ വീടിന് വേണ്ടിയിട്ടോ ഭൂമി വാങ്ങാനോ അല്ലെങ്കിൽ ഉള്ള ഭൂമിയിൽ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ നിർമ്മാണ പ്രവർത്തനം നടത്താനോ ഒക്കെ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ ഈ കാലഘട്ടത്തിൽ അതിനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ ഒത്തിണങ്ങി വരുന്നതാണ്. പ്രണയങ്ങൾ പുഷ്പിക്കാൻ ഇടയുണ്ട്. പ്രണയ സാഫല്യത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിവാഹ വിഷയത്തിലും വിവാഹ കാര്യങ്ങൾ നടന്ന് നടന്നു മാറും. അത് ഈ ജാതകർക്കായാലും അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ മക്കൾക്കായാലും അവരുടെ കുടുംബത്തിലായാലും ആർക്കായാലും അവരുടെ തറവാടുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിവാഹം നടന്നു മാറുവാനുള്ള സാധ്യതയും ഈ കാലഘട്ടത്തിൽ പ്രസക്തമാണ്. എന്നാൽ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, അഷ്ടമശനി നിൽക്കുന്നത് കൊണ്ട് കലഹമയമായ അന്തരീക്ഷത്തിൽ നിന്ന് മാറി നിൽക്കണം. സുഹൃത്തുക്കൾ തമ്മിൽ ഇപ്പോൾ അടിപിടിയും ഉണ്ടാകുന്നു. നമ്മൾ അതിൻ്റെ അകത്ത് പോയി ഒരു ഭാഗഭാഗാക്കാൻ വേണ്ടിയിട്ട് പോകാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുമായിട്ടുള്ള സഹവാസം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കണം. എന്തെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ നമ്മൾ അറിഞ്ഞോ അറിയാതെ ഏർപ്പെടുത്തിട്ടോ ഏർപ്പെടുന്നുവെങ്കിൽ അതിൽ നിന്ന് എത്രയും വേഗം പിന്തിരിഞ്ഞു കൊള്ളണം. അനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയാൽ കലഹം, സ്വജനവിയോഗം, ബന്ധനം എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറും. അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഉയരങ്ങളിൽ കയറുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക പ്രതിസന്ധികളോ ബുദ്ധിമുട്ടുകളോ അപകടങ്ങളോ ആപത്തോ രോഗദുരിതമോ ഒക്കെ അഷ്ടമശനി കൊണ്ട് ചിന്തിക്കാം. പക്ഷെ അത് ഓരോരുത്തരുടെയും ജാതകത്തിലെ ഈ കാലഘട്ടത്തിലുള്ള ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയൊക്കെ സ്വാധീന ഫലങ്ങൾ അനുസരിച്ച് ഏറെയും കുറഞ്ഞും വരിക്കും. ചിലപ്പോൾ ഒരു ജലദോഷം വന്ന് പോയാലായി, അല്ലെങ്കിൽ കാലൊന്ന് കല്ലിൽ തട്ടി ഒന്ന് മുറിഞ്ഞാലായി, അങ്ങനെയൊക്കെ അങ്ങ് മാറിപ്പോ. എങ്കിലും നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ചുകൊള്ളണം. കാര്യവിഘ്നം പല തരത്തിലും ഉണ്ടാകും. എന്ത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും ഒരു തടസ്സം, അനാവശ്യമായിട്ടൊരു തടസ്സം ആ കാര്യത്തിലൊക്കെ ഉണ്ടാകും. അത് ശത്രുക്കൾ പാരവെച്ചത് കൊണ്ടാണോ നമ്മൾ ഭയക്കും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊരു വശത്ത് കിടപ്പുണ്ട്. എന്നാൽ പോലും ഏകദേശം നമ്മൾ പോകുമ്പോഴൊരു മുന്നൊരുക്കത്തോടുകൂടെ, ഒരു ജാഗ്രതയോടുകൂടെ റോഡുകളെ സമീപിക്കുക, വ്യക്തികളെ സമീപിക്കുക. റോഡിലൂടെ നമ്മൾ പോകുമ്പോൾ ആ ഒരു ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ ഉണ്ടായിരിക്കണം. അല്ലാതെ റോഡിലൂടെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകും, മൊബൈലിൽ സംസാരിച്ചുകൊണ്ടോ മറ്റേതെങ്കിലും ശ്രദ്ധിച്ചുകൊണ്ടോ ഒക്കെ പോയാൽ നമുക്ക് വലിയ ദോഷങ്ങൾ സംഭവിക്കും എന്ന തിരിച്ചറിവ് ഉണ്ടാവുക. കഴിവതും ശനിയാഴ്ച ദിവസങ്ങളിൽ മദ്യപിച്ചുകൊണ്ടോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ വാഹനം അസമയങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ദോഷപരിഹാരം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിലായാലും ഫെബ്രുവരി മാസത്തിലായാലും ശനിയാഴ്ച ദിവസങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി അന്നം ദാനം ചെയ്യുക. അസ്തമയ ശേഷം ശാസ്താവിനോ അല്ലെങ്കിൽ മഹാദേവനോ നീരാജനം തെളിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക. നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. സർപ്പക്ഷേത്രത്തിലോ രാഹുക്ഷേത്രത്തിലോ ദർശനം നടത്തുക. കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുന്നതും. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുകയും ദുർഗാദേവി അഥവാ ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തി പ്രാർത്ഥന ചെയ്യുന്നത് നന്നായിരിക്കും. മറ്റുള്ള ഇതര മതവിശ്വാസികളെ സംബന്ധിച്ച് അവരവർക്ക് അവരവരുടേതായിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങളുമായിട്ട് ചേർന്ന് പോകുന്ന ദേവാലയങ്ങൾ, ആരാധനാക്രമങ്ങളൊക്കെ പിന്തുടർന്നുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന ദിവസത്തിനും സമയത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടും വസ്ത്രത്തിൻ്റെ നിറത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടും അവരവരുടേതായിട്ടുള്ള പ്രാർത്ഥനകൾ, അവരവരുടേതായിട്ടുള്ള ഈശ്വര പ്രാർത്ഥനകളൊക്കെ ജപിച്ചുകൊണ്ടും ചൊല്ലിക്കൊണ്ടുമൊക്കെ പോവുകയാണെങ്കിൽ മനോബലം ആർജിക്കുവാനും എന്ത് തരത്തിലുള്ള പ്രതിസന്ധികൾ വന്നാലും അവയൊക്കെ ഒരു ഭയവുമില്ലാതെ നേരിടുവാനും ഏത് കാര്യത്തിലും വിജയശ്രീലാളിതരായി നിൽക്കുവാനും പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് സ്വയം ചെന്നെത്താൻ സാധിക്കും എന്ന വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് ധൈര്യമായിട്ട് പോവുക എന്ന് മാത്രമാണ് നമുക്ക് വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.